സ്നേഹപിതാവായ ദൈവമേ, ഇന്നേ ദിവസം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. നാഥ, പലവിധ ക്ലേശങ്ങളാൽ വിഷമിക്കുന്ന, ആരും സഹായിക്കുവാനില്ലാതെ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്ന, എല്ലാ വാതിലുകളും മുട്ടിയിട്ട് ഈശോയെ തുറക്കപ്പെടാതെ വിഷമിക്കുന്ന, സാമ്പത്തികമായാണേലും മക്കളെക്കുറിച്ചായാലും മക്കളുടെ ധിക്കാരപരമായ ജീവിതവും തന്നിഷ്ടവും പ്രകാരമുള്ള ജീവിതവും അവരുടെ പഠന മേഖലയിലുള്ള തടസ്സങ്ങളും ദൈവവിചാരമില്ലാതെ പ്രാർത്ഥനയിൽ നിന്നും ദൈവവിശ്വാസത്തിൽ നിന്നും അകന്ന് മാതാപിതാക്കന്മാരെ അനുസരിക്കാതെയും ബഹുമാനിക്കാതെയും ജീവിക്കുന്ന അവരുടെ അവസ്ഥയിൽ ഈശോയെ അങ്ങ് ഇടപെടണേ. നാഥ, പരിശുദ്ധാത്മാവ് കൊണ്ട് ആ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണേ. ലോകമെമ്പാടുമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. നീ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.